2003 ഫെബ്രുവരി മാസത്തിൽ തൊടുപുഴയിൽ വാസന്തി എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലൊരു ഫോൺ കോൾ വരികയാണ്. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ പോയി നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് വാസന്തിയുടെ വീട്ടിന്റെ ബാക്ക് വശത്തായിട്ട് അടുക്കളയുടെ ഭാഗത്തായിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇവളെ ശരീരം മുഴുവനായി കത്തിച്ച രീതിയിലാണ് ഇവളെ ഡെഡ് ബോഡിയും കാര്യങ്ങളും പോലീസുകാർക്ക് കാണാൻ സാധിച്ചത്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ നിന്നും പോലീസുകാർ മൊഴിയെടുക്കും, അതുപോലെ തന്നെ ഇവളെ ശരീരം നേരെ ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. ഓട്ടോപ്സിനകത്ത് ഉണ്ടായിരുന്നത് ഇവളെ ശരീരം മണ്ണെണ്ണ ഉപയോഗിച്ചിട്ടാണ് കത്തിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു ഓട്ടോപ്സി റിപ്പോർട്ടിനകത്ത് ഉണ്ടായിരുന്നത്. ഇവൾക്കൊരു മകനുണ്ട്, അവന്റെ പേര് സുബിൻ എന്നാണ്. ഇവനൊരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. ഇവന്റെ പക്കൽ പോയിട്ട് പോലീസുകാർ മൊഴിയെടുപ്പും കാര്യങ്ങളും നടത്തുകയും ചെയ്തു. അതായത് നാട്ടുകാർ ഇവന് ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ഡെഡ് ബോഡി ആദ്യമായി കാണുന്നത്. നാട്ടുകാർ വിളിച്ചിട്ടാണ് ഇവനെ നേരെ കൊണ്ടുപോയിട്ട് ഡെഡ് ബോഡിയും കാര്യങ്ങളും കാണിച്ചു കൊടുത്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേ ദിവസം ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം വൈകുന്നേരമായ സമയത്ത് ഇവൻ വീട്ടിലോട്ട് വരികയും ചെയ്തു. വീട്ടിൽ നിന്നും വാതിൽ മുട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വളരെയധികം ടെൻഷൻ അടിച്ചുകൊണ്ട് തന്നെയാണ് സമയമെടുത്തതിന് ശേഷം അമ്മ വന്ന് വാതിലും കാര്യങ്ങളും തുറന്നു തന്നത്. പിന്നീട് ഞാൻ അടുക്കളയിൽ പോയി വെള്ളം കുടിക്കുന്ന സമയത്ത് വീട്ടിന്റെ മുമ്പ് വശത്ത് കൂടെ ആരോ ഒരാൾ പോകുന്നതായിട്ട് ഇവൻ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ കുറച്ച് മദ്യപിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് കടന്നുറങ്ങുകയാണ് ചെയ്തത്. പിന്നീട് പിറ്റേ ദിവസമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നീട് ഇവൻ കാണുന്നത്. അത് മാത്രമല്ല, അമ്മയുടെ ഓർണമെന്റ്സും കൂടി മോഷണം പോയിട്ടുണ്ടെന്ന് പോലീസുകാരുടെ പക്കൽ ഇവൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വാസന്തിയെ മോഷണ ശ്രമത്തിനിടയിൽ കൊലപാതകം ചെയ്തതാണ് എന്ന് പോലീസുകാർക്ക് ചെറിയ രീതിയിലുള്ള ഡൗട്ട് വരികയും പിന്നീട് മോഷണ ശ്രമത്തിനിടയിൽ കൊലപാതകം ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മോഷണ ശ്രമത്തിൽപ്പെട്ട ആളുകളെ വെച്ചുകൊണ്ട് തന്നെ അന്വേഷണം കാര്യങ്ങളും അവിടെയുള്ള ലോക്കൽ പോലീസ് നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. 4 മാസമായിട്ട് ഈ കേസിനെ പറ്റി യാതൊരു തരത്തിലുള്ള ലീഡും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് പിന്നീട് പോയിട്ട് ഇവന്റെ പക്കൽ പോയിട്ട് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. അതായത് ഇവന്റെ മൊഴിയെടുപ്പും കാര്യങ്ങളും ഒന്നും കൂടി എടുക്കുകയും ചെയ്തു. അതിന്റെ അകത്ത് ഇവൻ ഇപ്രകാരമുള്ള കാര്യങ്ങൾ പിന്നീട് മാറ്റി പറയുകയും ചെയ്തു. അതായത് ഓർണമെന്റ്സ് പിന്നീട് വീട്ടിൽ നിന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ടെന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ക്രൈംബ്രാഞ്ചിന് ഒരു കാര്യം മനസ്സിലായി, ഇത് മോഷണ ശ്രമത്തിന്റെ ഇടയിൽ നടന്ന കൊലപാതകമല്ല എന്ന രീതിയിൽ തന്നെ ക്രൈംബ്രാഞ്ചിന് മനസ്സിലാവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ക്രൈംബ്രാഞ്ച് ഇവൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. വാസന്തിയാണെങ്കിൽ അവിടെയുള്ള പോസ്റ്റ് ഓഫീസിലാണ് വർക്കും കാര്യങ്ങളും ചെയ്തു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ വാസന്തിയുടെ റൂമും കാര്യങ്ങളും സെർച്ചും കാര്യങ്ങളും ചെയ്തപ്പോഴാണ് ക്രൈംബ്രാഞ്ചിന് ഒരു ഡയറി ലഭിക്കുന്നത്. ആ ഡയറിനകത്ത് പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഇവക്കൊരു കാമുകനുണ്ട്, ഒരു മാസമായിട്ട് മാത്രമേ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവന്റെ പേരും കാര്യങ്ങളും ഈ ഡയറിനകത്ത് പരാമർശിക്കും കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഈ വാസന്തിയുടെ ഹസ്ബൻഡ് ആണെങ്കിൽ ഇവളെ കുഞ്ഞ് ചെറുപ്പത്തിൽ തന്നെ നിൽക്കുമ്പോൾ വേറൊരാളുടെ കൂടെ തന്നെ ഇവൻ വീട് വിട്ട് പോവുകയാണ് ചെയ്തത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവന്റെ അമ്മയാണെങ്കിൽ ഈ അച്ഛന്റെ മുമ്പിൽ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കണമെന്നും കൊണ്ട് തന്നെയാണ് ഈ മകനെ വളർത്തിയത്. ഇതൊക്കെ കൊണ്ട് തന്നെ അമ്മ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ചാൻസ് ഏറെ കുറവാണ് എന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ ഈ മകൻ പോലീസുകാരുടെ പക്കലും ക്രൈംബ്രാഞ്ചിന്റെ പക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുകയാണ്. അതായത് ഇവളെ കൂടെ സ്കൂളിൽ പഠിച്ചൊരു കാമുകനായിരിക്കും, അല്ലെങ്കിൽ ഇവളുടെ കൂട്ടത്തിൽ കുറേ കാലമായി വർക്ക് ചെയ്ത് കാമുകനായിരിക്കും എന്ന രീതിയിൽ തന്നെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി തുടങ്ങുകയും ക്രൈംബ്രാഞ്ച് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് അയൽവാസി പോയിട്ട് ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ പോയി പറയുന്നത്. അതായത് അന്നേ ദിവസം അതിന്റെ മുമ്പത്തെ ദിവസങ്ങളിലായിട്ട് ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ധരിച്ചുകൊണ്ട് തന്നെ ഒരാൾ ഈ വീട്ടിലോട്ട് വരാറുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇതിനു മുമ്പേ ഇവിടെ എവിടെയും കണ്ടിട്ടില്ല എന്ന തരത്തിൽ തന്നെ പോലീസുകാരുടെ പക്കലും ക്രൈംബ്രാഞ്ചിന്റെ പക്കലും അന്നേ സ്ഥലത്ത് പോയിട്ട് പറഞ്ഞു കൊടുക്കുകയും ഈ അയൽവാസി ചെയ്യുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനാണ് കാമുകൻ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്രൈംബ്രാഞ്ച് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവനെ കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെ CCTV എല്ലാം കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങളൊക്കെ ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടുവരികയും ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ ക്രൈംബ്രാഞ്ചിന് ഇവനെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവന്റെ പേര് ദിനേശ് എന്നാണ്. അതിനുശേഷം ദിനേശിനെ വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തു. അതായത് അന്നേ ദിവസം ഈ കുറ്റകൃത്യം കാര്യങ്ങളും നടക്കുന്ന അന്നേ ദിവസം ഇവൻ ആ വീട്ടിൽ പോയിട്ടുണ്ട് എന്ന് പോലീസുകാരുടെ പക്കലും ക്രൈംബ്രാഞ്ചിന്റെ പക്കലും ഇവൻ തുറന്ന് പറയാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതായത് ദിനേശും അതുപോലെ തന്നെ വാസന്തിയും സ്കൂളുഘട്ട പഠിപ്പും കാര്യങ്ങളും നടത്തിക്കൊണ്ട് വരുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരും സ്നേഹത്തിലായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇവനാണ് ദിനേശാണ് പണിയും കാര്യങ്ങളും നോക്കി നിൽക്കുന്ന ടൈമിൽ തന്നെ വാസന്തിയുടെ വിവാഹം കാര്യങ്ങൾ കഴിയുന്നത്. വാസന്തിയുടെ വിവാഹം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവൻ വിവാഹം കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് വാസന്തിയെ കുറേ കാലങ്ങൾക്ക് ശേഷം പിന്നീട് പോസ്റ്റ് ഓഫീസിൽ വെച്ച് കാണുന്നത്. പോസ്റ്റ് ഓഫീസിൽ വെച്ച് കണ്ടപ്പോഴാണ് അവളുടെ ലൈഫും കാര്യങ്ങളെല്ലാം പിന്നീട് ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിൽ തന്നെ ഇവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും പിന്നീട് സൗഹൃദത്തിലാവുകയും പിന്നീട് പഴയ പോലെ തന്നെ പലതരത്തിലുള്ള ബന്ധത്തിലോട്ട് ഇവർ രണ്ടുപേരും കടക്കുകയും ചെയ്തു. അന്നേ ദിവസം, അതായത് ഈ കുറ്റകൃത്യം നടക്കുന്ന അതേ ദിവസം വാസന്തിയുടെ വീട്ടിൽ ദിനേശും പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ കുഞ്ഞ്, അതായത് വാസന്തിയുടെ മകൻ വന്ന് വാതിൽ മുട്ടുന്ന ടൈമിന് ഈ വീട്ടിന്റെ അകത്തുണ്ടായിരുന്നു ഈ ദിനേശ്. ഇതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു ഈ വാസന്തിയാണെങ്കിൽ വാതിലും കാര്യങ്ങളും ആദ്യം തുറക്കാൻ മടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പതുക്കെ വന്ന് വാതിൽ തുറക്കുകയും ചെയ്തു. അന്നേ സമയത്ത് തന്നെ ദിനേശ് ഈ വീട്ടിന്റെ അകത്തുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാസന്തിയുടെ പക്കൽ വെള്ളം ചോദിക്കുകയാണ് ഈ മകൻ. അതിനുശേഷം അടുക്കളയിലോട്ട് രണ്ടുപേരും പോയ ടൈമിന് തന്നെയായിരുന്നു ദിനേശ് വീട്ടിന്റെ പുറത്തു കൂടെ പതുക്കെ വീട്ടിന്റെ മുമ്പ് വശത്ത് കൂടെ ആയിട്ട് പോവുകയും ചെയ്തത്. അതായിരുന്നു ഈ മകൻ കേട്ടിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ തന്നെയായിരുന്നു പിന്നീട് പോലീസുകാരുടെ പക്കൽ ഈ മകൻ പറഞ്ഞിട്ടുണ്ടായ കാര്യമെന്ന് പറയുന്ന ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ. അതിനുശേഷം പിന്നീട് ഈ ദിനേശ് പോവുകയും പിന്നീട് അവിടെ എത്തിയതിനു ശേഷം ഈ ദിനേശ് ഈ വീട്ടിന്റെ അകത്തുണ്ടായിരുന്നു എന്ന് ഈ മകനിക്ക് തിന്നിട്ടുണ്ടെങ്കിൽ വാസന്തിയെ ഉപദ്രവിക്കുമെന്ന് ഇവനിക്ക് ചിന്തിച്ചത് കൊണ്ട് തന്നെ പിന്നീട് അവിടെ നിന്നും പതുക്കെ വാസന്തിയെ തപ്പിക്കൊണ്ട് തന്നെ ദിനേശ് വീട്ടിലോട്ട് പിന്നീട് പോവുകയും ചെയ്തു. അപ്പോഴാണ് ഈ വാസന്തി മണ്ണെണ്ണ ദേഹത്ത് മുഴുവൻ ഒഴിച്ചതിന് ശേഷം പിന്നീട് തീപ്പെട്ടി കൊളുത്തിക്കൊണ്ട് തന്നെ അവൾ മരണപ്പെടാൻ വേണ്ടി നോക്കുകയും ചെയ്തത്. അതായത് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആയിരുന്നു. ഇത്രയും വളർത്തിയ മകനെ വഞ്ചിച്ചു എന്ന കുറ്റബോധം കൊണ്ട് തന്നെ അവൾ സൂയിസൈഡ് ചെയ്തതാണ് എന്നായിരുന്നു പിന്നീട് ലാസ്റ്റ് ഉണ്ടായ ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം കാര്യങ്ങളും. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഇവൻ തുറന്നു പറയുകയും പിന്നീട് ദിനേശിന്റെ പേരിൽ ആത്മഹത്യാ പ്രേരണത്തിന് കുറ്റവും കാര്യങ്ങളും ചുമത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊരു നല്ല വീഡിയോ വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.